ദഹന എന്ന വാക്കിന് പ്രത്യക്ഷീകരണം, വെളിപ്പെടുത്തൽ എന്നൊക്കെയാണ് അർത്ഥം. ഇഫിഫണി എന്ന ഇംഗ്ലീഷ് പദത്തിന്റെ അർത്ഥവും ഇതുതന്നെ. ഈശോ താൻ മനുഷ്യനായി അവതരിച്ച ദൈവമാണെന്ന യാഥാർത്ഥ്യം ലോകത്തിന് വെളിപ്പെടുത്തിയതിനെയാണ് ദഹന തിരുനാളിൽ സഭ അനുസ്മരിക്കുന്നത്. സിറോ മലബാർ സഭയും സിറോ മലങ്കര സഭയും ഉൾപ്പെടെ ബഹുഭൂരിപക്ഷം സഭകളും ഈശോയുടെ മാമോദിസ വേളയിൽ പരിശുദ്ധാത്മാവ് പ്രാവിന്റെ രൂപത്തിൽ ഇറങ്ങി വരികയും ഈശോയെക്കുറിച്ചുള്ള പിതാവിന്റെ സാക്ഷ്യം സ്വർഗത്തിൽ നിന്ന് കേൾക്കുകയും ചെയ്തപ്പോൾ പരിശുദ്ധ ത്രിത്വത്തിന്റെ വെളിപ്പാടിന്റെ മനോഹരമായ ഒരു മുഹൂർത്തമായി അത് മാറിയെന്ന് കരുതുന്നു. അതിനാൽ ഈ സഭകളെയെല്ലാം ദഹന തിരുനാളിൽ ഈശോയുടെ മാമോദിസ അനുസ്മരിക്കുന്നു. എന്നാൽ ലത്തീൻ സഭയിൽ മാത്രം ദഹന തിരുനാളിൽ പൂജാരാജാക്കന്മാരുടെ സന്ദർശനമാണ് അനുസ്മരിക്കുന്നത്. പൂജാരാജാക്കന്മാരുടെ സന്ദർശനം ഈശോയുടെ ലോകത്തിലുള്ള വെളിപ്പാടായി മാറിയെന്ന് അവർ കരുതുന്നു. യഥാർത്ഥത്തിൽ പൂജാരാജാക്കന്മാർ ആരായിരുന്നു എന്നോ എവിടെ നിന്നും വന്നുവെന്നോ വ്യക്തമായുള്ള അറിവില്ല. ആദിമസഭയിൽ വളരെയധികം പ്രാധാന്യമുണ്ടായിരുന്ന ഒരു തിരുനാളായിരുന്നു ദഹന തിരുനാൾ. ക്രിസ്മസിനേക്കാൾ അധികമായ പ്രാധാന്യം ചരിത്രത്തിൽ പലപ്പോഴും ദഹന തിരുനാളിന് കാണാൻ സാധിക്കും. പൗരസ്ത്യ സഭകളെല്ലാം ദഹന തിരുനാളിലെ പ്രാധാന്യം നിലനിർത്തിപ്പോരുന്നു. പൗരസ്ത്യ സഭകൾക്കായുള്ള നിയമപ്രകാരം ദഹന തിരുനാൾ നിർബന്ധമായും കടമയുള്ള ദിവസമായി ആചരിക്കേണ്ടതാണ്. സിറോ മലബാർ സഭയുടെ പാരമ്പര്യത്തിൽ പൂജാരാജാക്കന്മാരുടെ സന്ദർശനം അനുസ്മരിക്കുന്നത് ക്രിസ്മസിന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ്. അതിനുശേഷം ദഹന തിരുനാൾ ദിനത്തിൽ ഈശോ വളർന്ന് യുവാവായ ശേഷം യോർദാനിൽ നിന്ന് മാമോദിസ സ്വീകരിച്ചതിനെ അനുസ്മരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദഹന തിരുനാളിന് തലേന്ന് സിറോ മലബാർ പാരമ്പര്യത്തിൽ പുൽക്കൂടുകൾ അഴിച്ചു മാറ്റാറുണ്ട്. യുവാവായ ഈശോയുടെ മാമോദിസ അനുസ്മരിക്കുന്ന ദിവസത്തിൽ ശിശുവായ ഈശോയുടെ പുൽക്കൂട് സന്ദർഭോചിതമല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ലത്തീൻ സഭയിൽ ദഹന തിരുനാൾ ദിനത്തിൽ പൗരസ്ത്യ സഭകളെ പോലെ ഈശോയുടെ മാമോദിസ അല്ല, പൂജാരാജാക്കന്മാരുടെ സന്ദർശനമാണ് അനുസ്മരിക്കുന്നത്. അതുകൊണ്ട് പൂജാരാജാക്കന്മാർ സന്ദർശിച്ച പുൽക്കൂട് ലത്തീൻ പാരമ്പര്യത്തിൽ ദഹന തിരുനാളിലും നിലനിർത്താറുണ്ട്. ഈശോയുടെ മാമോദിസ ലത്തീൻ സഭയിൽ അനുസ്മരിക്കുന്നത് ദഹന തിരുനാളിന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ്. സിറോ മലബാർ സഭ ഉൾപ്പെടുന്ന പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ ദഹന തിരുനാളിൽ പരിശുദ്ധ കുർബാനയുടെ സുവിശേഷ വായനയ്ക്ക് ശേഷം മാമോദിസ തൊട്ടിയിൽ നിറച്ചിരിക്കുന്ന വെള്ളം ആശീർവദിക്കുകയും നമ്മുടെ കർത്താവിൻ്റെ പ്രതീകമായ സ്ലീവ്ല ആ ജലത്തിൽ മുക്കിപ്പൊക്കുകയും ചെയ്യുന്ന കർമ്മമുണ്ട്. മാമോദിസ ജലം യോർദാൻ ജലം എന്നാണ് അറിയപ്പെടുന്നത്. യോർദാൻ നദിയിൽ ഈശോ മുങ്ങിയതിനെയാണ് ഈ കർമ്മം അനുസ്മരിക്കുന്നത്. ഈശോയുടെ മാമോദിസ വഴി വിശുദ്ധമായി തീർന്ന യോർദാൻ ജലത്തിലാണ് എല്ലാവരും മാമോദിസ സ്വീകരിക്കുന്നത്. സ്ലീവ്ല ജലത്തിൽ മുക്കിയതിനു ശേഷം ആ വിശുദ്ധ ജലം എല്ലാവരുടെയും മേൽ തളിക്കുകയും കുർബാനയ്ക്ക് ശേഷം ആ വിശുദ്ധ ജലം എല്ലാവരും വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന പതിവുണ്ട്. ദഹനപ്രകാശത്തിന്റെ തിരുനാളായും അറിയപ്പെടുന്നു. അതിനാലാണ് വാഴപ്പിണ്ടിയിൽ ദീപങ്ങൾ തെളിയിച്ചു പോരുന്നത്. വൈദികൻ ആശീർവദിക്കുന്ന വലിയ തിരിയിൽ നിന്നും ദീപം കൊളുത്തി എല്ലാവരും വീടുകളിലേക്ക് പോവുകയും വീടുകളിൽ ദീപങ്ങൾ തെളിയിക്കുകയും ചെയ്യുന്നതാണ് പതിവ്.
SYROMALABAR സഭയിൽ ദഹന തിരുനാളിന്റെ ഭാഗമായി പൂജരാജാക്കന്മാരെ അനുസ്മരിക്കാൻ തുടങ്ങിയത് ലത്തീൻ നിരീകരണത്തിന്റെ ഭാഗമാണ്. രാക്കുളി എന്ന പേരിൽ തിരുനാൾ ആചരിച്ചിട്ട് പൂജരാജാക്കന്മാരുടെ രൂപങ്ങൾ വഹിച്ചുകൊണ്ട് പ്രദക്ഷിണം നടത്തുന്ന വിവരക്കേടും ഈ സഭയിൽ ദർശിക്കാം. ദഹന തിരുനാളിന്റെ പ്രാധാന്യം നാം തിരിച്ചറിയേണ്ടതും രാക്കുളി, പിണ്ടി കുത്തി എന്നീ ആചാരങ്ങൾ തുടരേണ്ടതും ആവശ്യമാണ്. നമ്മുടെ കർത്താവിന്റെ തിരുനാളുകൾ മറ്റെല്ലാ തിരുനാളേക്കാളും പ്രാധാന്യമുള്ളവയാണ്. ഈശോയുടെ പ്രത്യക്ഷീകരണവും പരസ്യ ജീവിതത്തിന്റെ ആരംഭവും മാമോദിസ വേളയിലാണ് സംഭവിക്കുന്നത്. ഈശോയുടെ മാമോദിസയാണ് ക്രൈസ്തവ മാമോദിസയുടെ അടിസ്ഥാനം.